പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
വൊക്കേഷണൽ ഹയർസെക്കൻഡറി വിഭാഗം നാഷണൽ സർവീസ് സ്കീം സപ്തദിന ക്യാമ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ ചന്തക്കുന്ന് GMLP സ്കൂളിൽ നടന്നു. PV Abdul Wahab MP ഉദ്ഘാടനം നിർവഹിച്ചു.
NSSൽ പങ്കെടുക്കാൻ വലിയ താല്പര്യമാണ്. കാരണം നമുക്ക് അന്യം നിന്ന് പോകുന്ന ചില ഗുണങ്ങൾ അത് തട്ടി ഉണർത്താനും കേരള ഗവൺമെൻറ് ചെയ്ത പല പരിപാടിയിൽ ഏറ്റവും മികച്ചതും വിജയിച്ചു നിൽക്കുന്നതുമായ പരിപാടി NSS ആണെന്ന് എനിക്ക് ആത്മാർത്ഥമായ അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ താല്പര്യമെടുക്കുന്നത്. കഴിഞ്ഞ നിങ്ങളെ എനിക്ക് കോളേജോ സ്കൂളോ വ്യത്യാസമല്ല, നമ്മുടെ അമൽ കോളേജിൽ എന്റെ തന്നെ കസിൻ സിസ്റ്റർ മോളെ നിഷ സ്റ്റേറ്റ് അടിക്കൽ ഓഫീസർ ഒരു കിട്ടി. അതുപോലെ നമ്മളെ കോളേജ് യൂണിവേഴ്സിറ്റി, ഞാൻ വളരെ ബോൾഡാണ്. അവിടെ ഇന്നലെ എവിടെ ചെന്ന് രാവിലെ പോയി തന്നെ അതാണ് എന്റെ സ്ഥിതി. അപ്പോൾ ഒരു പരിപാടി പങ്കെടുത്തു. അല്ല, മോഡൽ നടത്തിയത് ബഡ്സുള്ള ഇവിടെ ചെവി
നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ വൊക്കേഷണൽ ഹയർ secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ അനുബന്ധമായാണ് ജില്ലാതല ഉദ്ഘാടനം നടത്തിയത്. വിവിധ സർക്കാർ വകുപ്പുകളായി സഹകരിച്ച് വ്യത്യസ്തങ്ങളായ പദ്ധതികളും സഹവാസ ക്യാമ്പിൽ കുട്ടികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. സമം ശ്രേഷ്ഠം, ഋതുഭേദ ജീവനം, രഹിത ലഹരി, സ്നേഹാരാമം, വർജ്യം, രക്ഷിതം, വന്ധ്യം വയോജനം, സഹചാരി എന്നീ പദ്ധതികളാണ് സഹവാസ ക്യാമ്പുകളിൽ നടക്കുന്നത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നഗരസഭാ സ്ഥിരം സമിതി അംഗം സ്കറിയ ക്നാൻതോപ്പിൽ, VHSC assistant director TC Lissy, നഗരസഭാ councillor Renish Kuppayi, PTA president Shamseer Ali, SMC chairman Muhammad Koya Kadavath എന്നിവർ നിർവഹിച്ചു. GMVHSS principal PM Rafeeq, NSS ജില്ലാ കോർഡിനേറ്റർ NS Fazil, vocational വിഭാഗം പ്രിൻസിപ്പൽ NV Ruqiya, Chanthakkunnu LP school പ്രധാന അധ്യാപിക K Amali Reji, Prashant B Pillai, NSS programme officer Viji Leenakumari എന്നിവർ സംസാരിച്ചു. നൈപുണ്യ വികസന പ്രവർത്തനങ്ങൾ, വയോജനക്ഷേമ പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ, സർക്കാർ സേവനങ്ങളെ പരിചയപ്പെടുത്തൽ, അടിയന്തര ഘട്ടങ്ങളിൽ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനുള്ള പരിശീലനം, ലിംഗവിവേചനം, സ്ത്രീധന ദുരാചാരം, സ്ത്രീ ചൂഷണം എന്നിവയ്ക്കെതിരായ ക്യാമ്പയിൻ തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങൾ സപ്തദിന ക്യാമ്പുകളോടനുബന്ധിച്ച് നടക്കും. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.